ബംഗ്ലാവ് കുന്ന് റോഡിലെ വലിയ ഗർത്തങ്ങൾ അപകടക്കെണിയാകുന്നു. റോഡ് തകർന്ന് വലിയ കുഴികളാവുകയും കുഴിയിൽ ചാടി കാൽനട യാത്രക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്യുന്നത് നിത്യസംഭവം ആയിരിക്കുകയാണ്. സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് നടന്നുവന്ന ചീരങ്ങൻ അബ്ദുൽ സലാം പള്ളിയുടെ മുന്നിലുള്ള കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്ക് പറ്റി ജില്ലാ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ അഡ്മിറ്റാവുകയും ചെയ്തിരുന്നു. കാലിനും കൈക്കും ഗുരുതരമായി പരിക്ക് പറ്റുകയും ഹൃദയ സംബന്ധമായ രോഗമുള്ള സലാമിന് നെഞ്ചിന്റെ ഭാഗം വേദനയുമുണ്ട്. ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. വില്ലേജ് രേഖകളിൽ പുറമ്പോക്ക് കേരള സർക്കാർ എന്ന് രേഖപ്പെടുത്തുകയും ഇരുന്നൂറ്റി അറുപത് ദശാംശം മൂന്ന് മീറ്റർ നീളം ദൂരം വരുന്ന ഈ റോഡിന് വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുകയും റോഡിനിരുവശവും വനം വകുപ്പ് പത്ത് ജണ്ടകൾ സ്ഥാപിക്കുകയും ചെയ്തതിനാൽ റോഡ് കുഴികൾ അടച്ച് അറ്റകുറ്റപ്പണി നടത്തുവാൻ ആരും തയ്യാറാകാത്ത സ്ഥിതിയാണ്. വകുപ്പിന്റെ റോഡിന്മേലുള്ള അവകാശവാദത്തിനെതിരെയും മറ്റും മുൻ നഗരസഭാ കൗൺസിലറും പൊതുപ്രവർത്തകനുമായ മുസ്തഫ കളത്തും പടിക്കൽ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യുകയും ഹർജി ഫയൽ സ്വീകരിച്ച് കോടതി Government Chief Secretary, Revenue Principal Secretary, P W D Chief Engineer, Chief Conservator, ജില്ലാ Collector, Revenue Divisional Officer, Nilambur Tahsildar, Village Officer, Divisional Forest Officer, നഗരസഭാ സെക്രട്ടറി തുടങ്ങി പത്ത് പേർക്ക് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുള്ളതും കേസ് പരിഗണനയിലുമാണ്.
ചന്തക്കുന്ന് ബംഗ്ലാകുന്ന് റോഡ് കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളായി കിടക്കുക. ഈ അടുത്ത ദിവസം ചീരങ്ങൻ അബ്ദുൽ സലാം എന്നൊരാൾ രാവിലെ പള്ളിയിൽ വന്നപ്പോൾ ഈ വലിയ കുഴിയിൽ ചാടി ഗുരുതരമായ പരിക്ക് പറ്റി ഗവൺമെൻറ് ജില്ലാ ആസ്പത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് കാലിനും കയ്യിലൊക്കെ ഗുരുതരമായ പരിക്ക് പറ്റി. അതോടൊപ്പം തന്നെ ഹൃദയ സംബന്ധമായ രോഗമുള്ള ആളും കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് നെഞ്ചുവേദന ഇപ്പോഴുമുണ്ട്. ഒരു മാസത്തെ വിശ്രമമാണ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. സ്ഥിരമായി വീഴുകയും ആളുകൾ എണീറ്റ് പോവുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. ഈ വനം വകുപ്പ് അവരുടേതാണ് എന്ന അവകാശവാദം കൊണ്ടാണ് ഇതിങ്ങനെ നന്നാക്കാതിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി വനം വകുപ്പ് പത്ത് ജണ്ടകൾ സ്ഥാപിക്കുകയും ഇത് അതുകൊണ്ട് തന്നെ മറ്റു ഡിപ്പാർട്ട്മെന്റുകൾ ആരും ഇത് നന്നാക്കാൻ തയ്യാറല്ലാത്ത സ്ഥിതിയാണ്. നഗരസഭ നന്നാക്കുന്നില്ല, പി ഡബ്ല്യു നന്നാക്കുന്നില്ല, ഒരാളും നന്നാക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ വനം വകുപ്പിന്റെ അവകാശവാദത്തിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ റിട്ട് ഹർജി നൽകിയിട്ടുണ്ട്. ഹർജി ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിലാണ്.
പ്രായം ചെന്നവരും വിദ്യാർത്ഥികളും കുട്ടികളടക്കം പോകുന്ന ഈ റോഡിന്റെ ശോചനീയ അവസ്ഥ ജനങ്ങളുടെ സഞ്ചാരത്തിന് ഭീഷണിയായ അവസ്ഥയിൽ റോഡ് നന്നാക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തിയാർജിച്ചിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.